കയ്പമംഗലം പള്ളിനട ആർ.സി.യു.പി. സ്കൂളിലെ 1981-82 കാലഘട്ടത്തിലെ സഹപാഠികളുടെ കൂട്ടായ്മയായ തിരികെ 82 സൗഹൃദ കൂട്ടായ്മ സംഗമം നടത്തി.
പ്രവാസ ലോകത്ത് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ ഈ ഗ്രൂപ്പ് കുറച്ചു കാലമായിട്ടുള്ളെങ്കിലും ഇതിൽ വളരെ സജീവമായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒത്തിരി കൂട്ടുകാരും കൂട്ടുകാരികളുണ്ട്. ഓരോരുത്തരെ പേരെടുത്ത് ഞാൻ പറഞ്ഞാല് തീരില്ല. എങ്കിലും എടുത്തു പറയേണ്ട കുറച്ച് വ്യക്തികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ടു പേര്, ഒന്ന് ഷംസും അസീസാണ്.
പ്രസിഡന്റ് കെ.സി. ബാലു അധ്യക്ഷത വഹിച്ചു. പി.കെ. ദിനേശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആന്റണി കുറ്റിക്കാടൻ, മൊയ്തീൻ കാട്ടൂക്കാരൻ, ആബിദ, രതി എന്നിവർ സംസാരിച്ചു.
എന്തായാലും നമ്മുടെ ഗ്രൂപ്പ് ഭയങ്കര ആക്റ്റീവാണ്. നമുക്ക് ഫ്യൂച്ചറിൽ പല നല്ല കാര്യങ്ങളും നല്ല നമ്മളെ ഗ്രൂപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും, ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മുടെ ഈ കൂട്ടായ്മ രൂപീകരിച്ചിട്ട് 8 മാസം തികയുന്നു. 25/8/2023-ൽ ഇതിന്റെ തുടക്കം. എന്തെന്നാൽ ഷജിയും സുഹൃത്തുക്കളും ചേർന്നുള്ള സംഭാഷണത്തിന്റെ ഭാഗമായി ബാലുവുമായി സംസാരിക്കുകയും
സ്കൂളിലെ നിർധന വിദ്യാർത്ഥിക്കുള്ള പുസ്തകവും പ്രധാന അധ്യാപിക ബിന്ദുവിന് കൈമാറി.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.